നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
വിരമിക്കുന്ന അധ്യാപകരായ ധനുജ, രാധ, മഹിസുധ, ലക്ഷ്മി എന്നിവർ നിലവിളക്ക് തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സി ചന്ദ്രിക അധ്യക്ഷത വഹിച്ചു. കേക്ക് മുറിക്കലും സ്നേഹവിരുന്നും യാത്രയയപ്പ് യോഗത്തിൽ ഒരുക്കിയിരുന്നു.
സേവനം തീർത്തവരെ വിശ്രാന്ത ജീവിതം ഉല്ലസിച്ചിടുവാൻ ഏകന്റെ ഈശ്വരനെന്നെന്നും നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യ സൗഖ്യങ്ങളും.
പ്രിൻസിപ്പൽ ജ്യോതി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. സി വിമല, സതി പി മേനോൻ എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകർ അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.